കരയരുത്, സമാധാനിക്കണം എന്ന് പറയാനേ എനിക്കറിയൂ.
ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. എന്നിട്ടും എന്നെ ഒറ്റപ്പെടുത്തി എല്ലാരും പോകുന്നു.
ഞാൻ ഒരിക്കലും അങ്ങയെ ഒറ്റപ്പെടുത്തിയിട്ടില്ല എന്റെ ദൈവമേ. എന്നെ വിട്ടിട്ട് പോകാതിരുന്നാ മതി. ഇവിടുന്ന് പോകരുത് ശങ്കരനെ, ഇവിടുന്ന് പോകരുത്.
എടീ, അലച്ചേരാൻ നിന്റെ തന്തസ്വാമിയാണ് ചത്തത്. ചോദിച്ചിട്ടില്ലടി.
സ്വാമി,
താൻ പോവാ അവിടുന്ന്. താനൊക്കെ അതിന് കൂട്ടുവെക്കുന്നേ.
സ്വാമി, ഞാൻ ഒരു തെറ്റും.
മിണ്ടിപ്പോവരുത്. എവിടെയാ തേവിടിശി?
ശങ്കരേട്ടൻ വിഷമിക്കരുത്. വിഷമിച്ചാ പിന്നെ നമ്മളീ കൂടുന്നതിൽ അർത്ഥമില്ല. എന്തു പറയുന്നു ചേട്ടാ? ഞാൻ പറയുന്നത് ശരിയല്ലേ?
എന്റെ ജോലി പോകുന്ന എനിക്കിപ്പോ പേടി.
ജോലി കാര്യം പറയുന്നതിനിടയിലെ ജോലി. ചേട്ടനെ നിയമിച്ചാരാ? ആ അമ്മയല്ലയോ? ചേട്ടൻ ഗ്രാമത്തിലോട്ട് തിരിച്ചു പോണം. ചേട്ടന്റെ തങ്കച്ചിയെയും പുതിയമ്മയും അന്വേഷിച്ച് കണ്ടുപിടിക്കണം. നാട്ടിലെവിടെയെങ്കിലും കാണുവേ.
എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പാവം ഭാമ, ഞാൻ കാരണം എന്നെ ആർക്കും വേണ്ട.
അങ്ങനെ പറയരുത്, ചേട്ടനെ ഞങ്ങൾക്ക് വേണം.
വേണ്ട,
എല്ലാവരെ എല്ലാവർക്കും വേണം മോനെ.
എന്നെ ആർക്കും വേണ്ട. എന്റെ അച്ഛൻ മരിച്ചുപോയി. എന്നെ ആർക്കും വേണ്ട,
നീ അങ്ങനെ പറയരുത് മോനെ. ഈ മേനോൻ ചേട്ടൻ നിന്നെ വേണം. ഈ ഇരിക്കുന്ന പിള്ളേർക്കെല്ലാം നിന്നെ വേണം.
എന്നെ ആർക്കും വേണ്ട.
ദൈവമേ, ദൈവം നിനക്ക് സമാധാനം തരട്ടെ.
ഭാമ, ഭാമ, ഭാമ എങ്കേടാ?
ഭാമക്കാവ കാണില്ല.
പോടാ വെളിയിലെ പോ. ഭാമ എങ്കേ? കസ്തൂരി ഭാമ എങ്കേ?
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ട് പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. താഴോട്ട് പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി, എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. അത് ഈ വഴുതനങ്ങയും വെണ്ടയ്ക്കൊന്നും വേണ്ടട്ടാ. പച്ചക്കറി ഇന്ന് പണ്ടാറടങ്ങി കിടക്കുക. വല്ല ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ എന്തെങ്കിലും ഒഴിവുണ്ണി കൊണ്ടുപോയെന്ന്. ആ ബാമ, welcome welcome. ആ, വേർ is your husband?
അപ്പ എങ്കെ?
തോട്ടത്തിൽ പോയിരിക്കുക. എന്ത് പറ്റി ബാമ? ബാ.
നീ പറയുന്നത്
ശങ്കരേട്ടൻ ഞങ്ങളിവിടെ വന്നേ പറ്റൂ. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ.
ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ആരെന്നെ എന്ത് ചെയ്യാനാ?
കള്ളക്കേസുണ്ടാക്കാൻ ചേട്ടാ സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വരും. തെളിയിക്കുന്നൊക്കെ പിന്നീടല്ലേ.
ചേട്ടൻ ഇറങ്ങ്, തൽക്കാലം നമുക്ക് ഇവിടുന്ന് വിടാം.
ഇവിടെ നിന്ന് വിട്ടേ പറ്റൂ.
പക്കി, നീ ചേട്ടനെ കൊണ്ട് ഹോട്ടലിലേക്ക് പൊയ്ക്കോ. നീ എടുക്ക്.
ശരി.
ശങ്കരേട്ടാ
ഞങ്ങളല്ലേ ചേട്ടാ പറയുന്നത്?
എഴുന്നേക്കേട്ടാ.
ടു not six അല്ലേ?
അതെ.
പോഞ്ഞേട്ടാ.
ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ആ സാമിയും തടിയും കൂടെ അവിടെ എത്തി. നന്നായി അവിടെ വിട്ടത്.
ഇവിടെ വന്ന് അവനൊരു പുല്ലും ചെയ്യില്ല.
അയാൾ ഇവിടെ നിൽക്കണ്ട, റൂമിലേക്ക് പൊയ്ക്കോ.
ശരിയാ, അതാ നല്ലത്.
നീ ഒന്ന് പറയട്ടെ, ഞങ്ങളിപ്പോഴങ്ങ് പോവും. സാറിന് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കണം. വേണ്ട എല്ലാം മനസ്സിലായല്ലോ? അതായത് കൈയിരിക്കട്ടെ.
എന്ത് വേണം?
സാറിന് ആവശ്യമുള്ളതെല്ലാം എത്തിക്കാൻ മറ്റേ സാറന്മാർ പറഞ്ഞിട്ടുണ്ട്.
ആവശ്യമുള്ളപ്പോ പറയാം.
എന്തോ നാണിക, നീ ആരും മണവാട്ടിയാ? ചെല്ലേ അല്ലേ?
തങ്കച്ചി,
ശങ്കരനാ.
നീ നീ ഇവിടെ?
അതെ.
നാണമില്ലേ നിനക്ക്?
ഇല്ല,
തങ്കച്ചി,
ഞാനിപ്പോ തങ്കച്ചിയല്ല. ശങ്കരണ്ണൻ കാശ് കൊടുത്ത് വിളിച്ചു വരുത്തിയതല്ലേ, അതുകൊണ്ട്. അതെ അണ്ണ, എന്നെ താലി കെട്ടിയവന്റെ എന്റെ രംഗണ്ണൻ ഇതൊന്നും അറിയിക്കരുത്.
നീ വരുന്നോ? നിന്നെ ഞാൻ ഗ്രാമത്തിൽ കൊണ്ടാക്കാം.
വേണ്ടണ്ണ, എന്റെ ചിന്നെങ്കിലും രക്ഷപ്പെടുത്തേ.
തങ്കച്ചി നിക്കാൻ, തങ്കച്ചി നിക്കാൻ.
ശങ്കരണ്ണ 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 വந்தாச்சு വந்தாச்சு சங்கரண்ண வந்தாச்சு. பாட்டி பாட்டி சங்கரண்ண வந்தாச்சு சங்கரண்ண வந்தாச்சு சங்கரண்ண வந்தாச்சு. வாசு சங்கரண்ண வந்தாச்சு. நம்ம சங்கரண்ண வந்தாச்சு. பாப்பாக்கா சங்கரண்ண வந்தாச்சு. ஓடி வா ஓடி வா.
രംഗ,
മുത്തുകൃഷ്ണയ്യർ വന്നപ്പോഴാണ് ശങ്കരൻ മദ്രാസുള്ള വിവരം അറിഞ്ഞത്. ഒന്ന് രണ്ട് ദിവസത്തിനകം ഞാനങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
പിന്നെ ഭാമ തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പുറത്തെങ്ങും കാണാറില്ല പെരിയസ്വാമിയെ.
ചായ കുടി മോനെ.
ഇനി നീ ഇവിടെ നിന്നെങ്ങും പോകരുത്.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കണം.
சிவலிங்கம், எனக்கு ஒரு ஸ்பெஷாலிட்டி.
ചിന്ന,
എന്നക്കാ
നീ ശങ്കരനെ കണ്ടോ?
എനിക്ക് പേടിയാക്ക.
അതെന്താ?
കണ്ട കെട്ടിപ്പിടിച്ച് സ്നേഹിച്ചോളാം മനസ്സ് പറയും. ഞാൻ അതുപോലെ ചെയ്യുകയും ചെയ്യും. പിന്നെ അടിയോടടി. അണ്ണ എന്നെ അടിക്കും, ഞാൻ നെഞ്ചത്തടിക്കും, ശങ്കരണ്ണനോടനും വഴി കിടന്നടിക്കും.
നിനക്ക് ശങ്കരനെ ഇഷ്ടമാണോ?
പിന്നെ നവരേക്ക ഏക്ക, കല്യാണം കഴിഞ്ഞാലും പ്രശ്നമല്ലേ? ആ, കല്യാണം കഴിച്ച് ജീവിക്കണമെന്നായിരുന്നു മനസ്സിൽ. ഇപ്പൊ അതും വിട്ടു. അക്ക ഇനി തിരിച്ചു പോവില്ലല്ലോ? എനിക്കറിയാം പോവില്ല. പോവണ്ട, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാ. ശങ്കരണ്ണനും വരേ.
ചിന്ന.
അക്ക പോണ്ട.